ഇത് പിടിക്കപ്പെടും, വല്ലാതെ വിവാദമാവുന്നു എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം രണ്ട് അബദ്ധങ്ങൾ ചെയ്തു.
വിവാദമാണ്
അദ്ദേഹം വേറെ കുറേ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, അതിൽ മുസ്ലിം പേരിലും ഗ്രൂപ്പ് ഉണ്ടാക്കി.
പേരിൽ.
രണ്ട്, ഇദ്ദേഹം തന്നെ കേസ് കൊടുത്തു.
ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയി അയാളുടെ താടി നിർത്തുകയും എന്നിട്ട് മീശ വടിക്കുകയും ചെയ്തു. മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി അദ്ദേഹത്തെ സുന്നത്ത് കഴിച്ചു. ഒരു I D card തയ്യാറാക്കി ഒരു മുസ്ലിം നാമം വെച്ചുകൊണ്ട്. അങ്ങനെ തയ്യാറാക്കിയിട്ടാണ് ഇയാൾ എന്ത് ചെയ്യുന്നത്, ഈ ബോംബ് വെക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത്.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ അറിയപ്പെടുന്ന, അതിൽ കേരളത്തിലെ തന്നെ ഒരു I A S officer, അദ്ദേഹം ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തിനെതിരെ ഒരു വിവാദമായ ചില വിഷയങ്ങളുണ്ടാവുകയാണ്. മതാടിസ്ഥാനത്തിൽ I A S ഉദ്യോഗസ്ഥരുടെ, സിവിൽ സർവീസ് സർവൻസ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ whatsapp കൂട്ടായ്മ അദ്ദേഹം നിർമ്മിച്ചു എന്നുള്ള ഒരു വിവാദമായിട്ടുള്ള പ്രശ്നം അവിടെ ഉടലെടുക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദം എൻ്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഡി ജി പി ആ ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ച് സർക്കാർ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ ഹാക്കിംഗ് അല്ല, അതൊരു കഥയാണ്, അതിനപ്പുറത്തേക്ക് ഇതൊരു വിവാദമായ പ്രശ്നം തന്നെയാണ് എന്നുള്ള രൂപത്തിലേക്കുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സിവിൽ സർവൻസ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ തന്നെ ഒരു കീ പോസ്റ്റിലിരിക്കുന്ന ആളുകളാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അത് ഉണ്ടാക്കിയതിന് ശേഷം അതിനെ അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. ആ ഡിസ്കഷനിലെ സമയത്ത് ഭരണഘടനയെക്കുറിച്ചിട്ട് ജവഹർലാൽ നെഹ്റു പറയുന്നൊരു വാചകമുണ്ട്, ഇതൊരു നല്ല ഭരണാധികാരിയുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഭരണഘടനയായിട്ട്, ഇതൊരു മോശം ഭരണാധികാരിയുടെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ അത് വളരെയധികം ദോഷം ചെയ്യും എന്നുള്ളതാണ്. ഇതേ രൂപത്തിൽ തന്നെയാണ് നമ്മളിരിക്കുന്ന പോസ്റ്റുകൾ നമ്മൾക്കനുസരിച്ചിട്ടാണ്, നമ്മൾ നമ്മുടെ മനോഭാവം എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാവും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം, വർഗീയമായ ഒരു ചേരിതിരിവൊക്കെ ഉണ്ടാക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ വളരെ ഗൗരവത്തിൽ തന്നെ കാണേണ്ടതല്ലേ?
അല്ല, ഇന്നിപ്പോൾ ഡി ജി പിയുടെയും അതുപോലെ ചീഫ് സെക്രട്ടറിയുടെയും ഒക്കെ റിപ്പോർട്ട് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഒന്നും സംഭവിക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതിന് ഒന്നാമത്തെ ഒരു കാരണമുണ്ട്. എന്താ വെച്ചാൽ സത്യത്തിലിപ്പോൾ എനിക്കോ നിങ്ങൾക്കൊരു whatsapp ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇല്ല.
ഇല്ല.
വാട്സപ്പിന് അതിനെതിരെ നിയമമുണ്ടോ? ഇല്ല. മുസ്ലിങ്ങളെ മാത്രം ചേർത്തുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇനിയിപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ I A S ഓഫീസറായ അദ്ദേഹം അദ്ദേഹം പറയാണ്, ഞാൻ ഈ ഹിന്ദു ഈ മല്ലു ഗ്രൂപ്പ് ഉണ്ടാക്കിയത് ഈ ധാരാളം ഹിന്ദു ഓഫീസർമാരുണ്ട്, പക്ഷെ പലരും ഭക്തരൊന്നുമല്ല, അല്ലെങ്കിൽ മതബോധം തീരില്ല. അപ്പോൾ അവർക്ക് ആ രീതിയിൽ കുറച്ചും കൂടെ എന്താണ് സന്മാർഗബോധവും മതബോധമൊക്കെ ഉണ്ടാക്കുന്നതിന് ഹൈന്ദവമായിട്ടുള്ള പുരാണങ്ങളോ ശ്ലോകങ്ങളോ ആശയങ്ങളോ ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനകത്ത് മുസ്ലിങ്ങളെ ചേർത്ത് കഴിഞ്ഞാൽ ഓർക്ക് എന്താ ഉണ്ടാവുക?
അവരുടെ വികാരം വ്രണപ്പെടില്ലേ? അപ്പോൾ അതുകൊണ്ട് അവരെ എന്ത് ചെയ്തു, ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതാണ് എന്നൊരു വാദം അദ്ദേഹം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്ത് നിയമപരമായിട്ടുള്ള നടപടിക്കാണ് സാധ്യതയുള്ളത്? ഒന്നുമില്ലല്ലോ, അല്ലേ? മാത്രമല്ല ഇതിനകത്ത് ആരെ ഉൾക്കൊള്ളിച്ചാലും അവർക്ക് വേണ്ടി എക്സിറ്റ് അടിച്ച് പോയിക്കൂടെ? എനിക്ക് വേണ്ട തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് എക്സിറ്റ് അടിച്ച് എന്ത് ചെയ്യാം, പോകാം. അപ്പോൾ സത്യത്തിൽ ഈ ദുർബലമായ ഒരു പിന്നെ കേസാണ് ഇതെന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു താക്കീതിലൊക്കെ എന്താണ് ഒതുക്കാവുന്ന സാധനമുള്ളൂ. ഇതിന് ഗൗരവമുള്ളത് രണ്ടാമത്തെ വിഷയമാണ്. എന്താ വെച്ചാൽ ഇദ്ദേഹം പൊട്ടത്തരം കാണിച്ചു എന്നുണ്ട്. എന്താണ്, ഇത് പിടിക്കപ്പെടും, അല്ലെങ്കിൽ ഇത് ഒരു മറ്റേ രീതിയിൽ വല്ലാതെ വിവാദമാവുന്നു എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം രണ്ടബദ്ധങ്ങൾ ചെയ്തു.
വിവാദമാണ്
ഒന്ന്, അദ്ദേഹം വേറെ കുറേ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, അതിൽ മുസ്ലിം പേരിലും
ആ അല്ല അല്ല
പേരിൽ
ഗ്രൂപ്പ് ഉണ്ടാക്കി. അതാണ് ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്തത്, ഇത് പുറത്തു വരാനുണ്ടായ കാരണം എന്ന് പറയുന്നത്.
കാരണം
രണ്ട്, ഇദ്ദേഹം തന്നെ കേസ് കൊടുത്തു, തൻ്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളത്.
ഫോൺ ഹാക്ക്
അല്പൊരു ബുദ്ധിയുള്ള ഈ അന്വേഷണത്തിൻ്റെ സ്വഭാവമൊക്കെ അറിയുന്ന ഇത്രയും ഉന്നതനായൊരു ഉദ്യോഗസ്ഥൻ അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇത്രയും ഈ ബുദ്ധിശൂന്യനാണോ എന്ന് തോന്നുന്നത്. അത് രണ്ടും കുറച്ച് ഗൗരവമുള്ളതാണ്. പ്രത്യേകിച്ചും തൻ്റെ ഇത്രയും ഉന്നതമായൊരു പദവിയിലിരിക്കുന്ന ഒരാൾ ഈ പോലീസിനെ പോലും വഴിതെറ്റിക്കുന്ന രൂപത്തിലൊരു കേസ് കൊടുക്കുക എന്ന് പറയുന്ന അതാണ് കുറച്ച് മറ്റേതിനേക്കാൾ ഗൗരവമുള്ളതാണ് പറഞ്ഞത്. പക്ഷെ നമ്മളിവിടെ കാണേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഒരു മതവിശ്വാസിയാണെങ്കിൽ ആ മതവിശ്വാസിയോട് മതം പറയുന്നത് എന്താണ്? അദ്ദേഹം ചില മതനിയമങ്ങൾ അല്ലെങ്കിൽ സന്മാർഗ നിയമങ്ങൾ, മോറൽ കോഡ് ഓഫ് കണ്ടക്ട് അദ്ദേഹം ഫോളോ ചെയ്യണം. അല്ലെങ്കിൽ അയാൾ എന്തല്ല, അയാൾ ആ മതവിശ്വാസിയാണെന്ന് പറഞ്ഞു നടക്കുന്നതിന് അർത്ഥമില്ല, അല്ലേ?
അർത്ഥമില്ല.
ഇതുപോലെ തന്നെ ഒരു പ്രൊഫഷണലാണെങ്കിൽ ആ പ്രൊഫഷണലിനൊരു എത്തിക്സ് ഉണ്ട്, പ്രൊഫഷണൽ എത്തിക്സ് ഫോളോ ചെയ്യണം. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾ എന്തല്ല, ആ ഒരു പ്രൊഫഷന് യോഗ്യനല്ല നമ്മൾ പറയാം. ഇതിൻ്റെയും അപ്പുറത്താണ് ഇപ്പോൾ ഒരു സിവിൽ സർവൻ്റ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ സംബ അല്ലെങ്കിൽ ഒരു ഈവൻ ഒരു സർവീസിലിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചോളം സർവീസ് ചട്ടങ്ങൾ ഉണ്ട്. മാത്രമല്ല ഇതിനൊക്കെ മുകളിൽ ഈ പറഞ്ഞ ധാർമ്മികതയും നൈതികതയും എല്ലാം പാലിച്ചുകൊണ്ടാണ് വളരെ സൂക്ഷ്മമായി ആണ് എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്യേണ്ടത്. ഇവിടെ ഇത്തരം ഒരു ബോധം ഇവരെ ആരെയും അലട്ടുന്നേ ഇല്ല എന്നുള്ളതാണ് നമ്മളെ വ്യാകുലപ്പെടുത്തേണ്ട ഒന്നാമത്തെ കാര്യം. കാരണം അവരെടുക്കുന്ന നിലപാടുകളിൽ, നിയമ നിർദ്ദേശങ്ങളിൽ, അല്ലെങ്കിൽ ഓർഡറുകളിൽ, ഇതിലൊക്കെ ഈ ഒരു മനോഭാവം ആത്യന്തികമായിട്ട് പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. ആ അപകടമാണ് നമ്മൾ ഒന്നാമതായിട്ട് ഭയപ്പെടുത്തേണ്ടത്. രണ്ടാമത്തൊരു വിഷയം, ഇപ്പോൾ ഇവിടെ മേഴ്സിക്കുട്ടിയമ്മ നിങ്ങൾ ഇതുണ്ടാവും, ഇതിൻ്റെ അനുബന്ധമായിട്ടുണ്ടായ മറ്റൊരു വിവാദമാണ് പ്രശാന്ത് I A എസും ജയതിലകും തമ്മിലുള്ള ഒരു വിഷയം.
അതായത് അവിടെ ഈ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് വിഴിഞ്ഞത്ത് ഈ ഡ്രഡ്ജ് ഇത് മറ്റേ ഒരു കരാറിൽ ഒപ്പിട്ട വിഷയം, അത് ഞാൻ പോലും അറിയാതെ എൻ അദ്ദേഹത്തിനെന്തില്ല ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ശരിക്ക് അതിൻ്റെ ഓഫീസറല്ല അദ്ദേഹം, എന്നിട്ട് പോലും അദ്ദേഹം ഈ ഒരു കരാറിൽ ഒപ്പിട്ടുവെന്നും അവർ വിഴിഞ്ഞത്ത് തോൽക്കാൻ പോലുമുള്ള കാരണം അതായിരുന്നു എന്നൊക്കെയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശാന്ത് I A S നിയമവിരുദ്ധമായി ഒരു കരാറിൽ ഏർപ്പെട്ടു. അത് ഇടതുപക്ഷ സർക്കാരിനെ പോലും, പത്തൊമ്പതിൽ ഇടതുപക്ഷ സർക്കാരിനെ പോലും ഒരർത്ഥത്തിൽ മുൾമുനയിൽ നിർത്തി. മുഖ്യമന്ത്രിയും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. ഓക്കെ, സംഭവിച്ചു. രണ്ടാമതും ആരന്നെ വന്നത്? അല്ല, മുഖ്യ പിണറായി സർക്കാരിനെ വന്നല്ലോ. ഇത്രയും ഗൗരവമുള്ള ഒരു തെറ്റു ചെയ്ത ഈ പ്രശാന്ത് I A എസിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? എടുക്കണ്ടേ? മറ്റേത് ഇതൊക്കെ പോട്ടെ, ഇതുപോലെയല്ലല്ലോ. അതായത് അത് നിയമപരമായി ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്നെന്താ വെച്ചപ്പോൾ കുറച്ച് മുമ്പാണ് ഇപ്പോൾ ഈ I P എസിൻ്റെ കുറേ വിവാദം ഉണ്ടായത് അല്ലേ? അതെല്ലാ തരത്തിലുള്ള പിന്നെ അതിനകത്ത് അസാൻമാർഗികവും ക്രിമിനാലിറ്റിയും പിന്നെ അഴിമതിയും ഈ ജനങ്ങളോടുള്ള ഭാഷ എല്ലാം ഉണ്ട് അതിനകത്ത്.
പക്ഷപാതം
അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവിടെ അങ്ങ് നിൽക്കുകയാണത് അല്ലേ? എവിടെയെങ്കിലും എത്തിയോ? ഇപ്പം അതിൻ്റെ അനുബന്ധമായിട്ട് ഇപ്പോൾ I A S ഓഫീസേഴ്സിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു. വളരെ പരസ്യമായിട്ട് ഈ ഈ മറ്റേ ജയതിലകും പ്രശാന്തും തമ്മിൽ കൈ മറ്റേ കോർത്ത് നിൽക്കുന്നു, പരസ്യ പ്രസ്താവന നടക്കുന്നു.
ഏറ്റവും
അതിൻ്റെ ഒരു ഒരു സിസ്റ്റത്തെ അല്ല എന്തായാലും ശരി നമുക്കതിന് ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റില്ല, അത് പോട്ടെ. പക്ഷേ ഇതൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? ബ്യൂറോക്രാറ്റുകൾ ഇത്ര ശക്തരാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ നേരത്തെ ഇപ്പോൾ ഈ നമ്മുടെ I P എസിൻ്റെ വിഷയം കരുതിയപ്പോൾ കരുതി എന്താണ്, പിണറായിക്ക് കുറേ കേസുകളൊക്കെ ഉണ്ട്, അപ്പോൾ ആ കേസുകളൊക്കെ ഉള്ളതുകൊണ്ടുള്ള പേടി കൊണ്ടും ബി ജെ പിയോട് വിധേയത്വം പാലിക്കേണ്ടത് കൊണ്ടുമൊക്കെയാണ് അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നാണ്. പക്ഷെ ഇതിപ്പോൾ അതിൻ്റെ അപ്പുറത്താണ്.
അല്ല, തൊട്ട് മുമ്പ് വർഷങ്ങൾക്ക് കുറച്ചും കൂടി പിന്നിലേക്ക് പോയ ശ്രീ ശ്രീ വെങ്കിട്ടരാമൻ്റെ കേസ് ഇതാണ്.
അതെ, അല്ല, ഇതൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഒരു ഭരണാധികാരി എന്ന നിലയിൽ അതീവ ദുർബലനാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കുകയാണ്. ഒരു നിലയ്ക്കും തൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകളെയോ നമുക്ക് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഈ പിണറായി വിജയൻ വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്നൊരു കാലമുണ്ട്. അന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ കരിസ്മാറ്റിക് ആയിട്ടുള്ളൊരു ലീഡർഷിപ്പിന് കേരളം കാണുന്നത്. ആ ഡിപ്പാർട്ട്മെൻറ്റിനെ അദ്ദേഹം ഭരിക്കല്ലാണ്ട് കുറഞ്ഞ കാലം കൊണ്ട് മാറ്റിമറിക്കുകയാണ്. എന്നിട്ടാണ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിട്ട് മാറുന്നത്. പാർട്ടി സെക്രട്ടറി സ്ഥാനത്തും അദ്ദേഹം അതീവ ശക്തൻ ആയിരുന്നു. ഇപ്പോൾ പാർട്ടി സെക്രട്ടറി മറ്റേ മിണ്ടാൻ പാടില്ല എന്നുള്ള രീതിയിലാണ്. അതെ, ഈ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചോളം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാർട്ടി സെക്രട്ടറിയാണ് എല്ലാത്തിൻ്റെയും മുകളിൽ ശരിക്ക്. ആ ഒരു സ്ഥാനത്തെ തന്നെ ഇല്ലാതെയാക്കിയത് പിണറായി വിജയൻ. എന്തായാലും ഇപ്പം നമ്മൾ കാണുന്നത് എന്തോ ഒരു ബൗദ്ധികമോ അല്ലെങ്കിൽ വൈകാരികമോ ഒക്കെ ആയൊരു ദുർബലത ഇദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ സ്റ്റേറ്റിനെ തന്നെയാണിപ്പോൾ കൊന്നു തിന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സത്യമാണ്. എന്തായാലും ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മൂന്നാമത്തൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ഭരണകൂടങ്ങൾ ദുർബലമായി കഴിഞ്ഞാൽ ബ്യൂറോക്രാറ്റുകളുടെ ഭരണം വരും. ബ്യൂറോക്രസി അതിശക്തമായി തീർന്നിട്ടുണ്ട്. ബ്യൂറോക്രസിയുടെ ഭരണം തുടങ്ങിയിട്ട് കുറച്ചായി. കാരണം അതാണ് നമുക്ക് എല്ലാത്തിലും കാണും. ഇപ്പോൾ സംവരണ വിഷയമൊക്കെ വരുമ്പോൾ എന്താണ്, അവരാണ് തീരുമാനമെടുക്കുന്നത്, സർക്കാരൊന്നുമല്ല. എല്ലാ വിഷയത്തിലും അവരാണ് തീരുമാനം. ആ തീരുമാനങ്ങൾ പാലിക്കാൻ വിധിക്കപ്പെട്ടവർ മാത്രമാണ് മന്ത്രിമാർ പോലും തുറന്നത്. ഇപ്പോൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ നമുക്ക് കൃത്യമായിട്ട് അതറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അതിന്നും ഒരു പടി കൂടെ കടന്നുള്ളതാണ്. ബ്യൂറോക്രാറ്റുകൾക്കിടയിൽ തന്നെ ഉള്ള പരസ്പരമുള്ള പ്രശ്നങ്ങളൊക്കെ പൊട്ടിത്തെറികളൊക്കെ മുന്നോട്ട് വരികയാണ്. ഇനി ആരാണ് ഇവരെ നിയന്ത്രിക്കാൻ പോകുന്നത്? അപ്പോൾ ഇത് എന്തായാലും ഈ ഒരു സിസ്റ്റത്തിനകത്ത് പ്രവർത്തിക്കുമ്പോൾ പാലിക്കേണ്ട പരസ്പര മര്യാദകളുണ്ട്. ഈ പ്രശാന്ത് അദ്ദേഹം ഈ കോഴിക്കോട് കലക്ടറൊക്കെ ആവുന്ന സമയത്ത് ഒരു പ്രതീക്ഷ നൽകിയ വ്യക്തിയായിരുന്നു.
ഓപ്പറേഷൻ സുലൈമാനിയൊക്കെ വളരെയധികം
ആ ഓക്കെ, മറ്റേ എം പി രാഘവനൊക്കെ ആയിട്ട് ചില ക്ലാഷൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഒരു ഒരു ജനകീയ സ്വഭാവമുള്ള എന്തോ പ്രതീക്ഷയ്ക്ക്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്നത് വെച്ചാൽ അദ്ദേഹം ഒരു സുരേഷ് ഗോപി സ്റ്റൈലിലോ ഒരു നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന I A S officer ഉണ്ടല്ലോ, ആ സ്റ്റൈലിലുള്ളൊരു ഒരു ന്യൂജൻ ഫ്രീക്ക്, അങ്ങനെയാണ് അദ്ദേഹം പെരുമാറുന്നത്. അതൊന്നും ആ ഒരു സ്ഥാനത്തിന് യോജിച്ചതല്ല എന്നൊരു യാതൊരു സംശയവുമില്ല. ഇതൊക്കെ മാന്യമായി പരിഹരിക്കേണ്ട, മാന്യമായി ഡീൽ ചെയ്യേണ്ടതിന് പകരം സിനിമാ ഡയലോഗ് പറഞ്ഞ് അങ്ങനത്തെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുള്ള വമ്പിച്ച തോതിലുള്ള ഇതെന്തായാലും നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഏറ്റവും ഉന്നതമായ തലം എത്രമാത്രം ഡീജനറേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത്, എത്രമാത്രം മലീമസമായി, എത്രമാത്രം അതിൻ്റെ ക്വാളിറ്റി ഡീഗ്രഡേഷൻ സംഭവിച്ചു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അത് താഴെ തട്ടിലൊക്കെ എന്ത് ചെയ്യും, പടർന്നു പിടിക്കുക തന്നെ ചെയ്യും.
ബാധിക്കും
അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു ഒന്നാകെയുള്ള ഈ വ്യവസ്ഥകളൊക്കെ ഇതിനടിപ്പെട്ട് തകർന്നു പോകുമെന്ന് നമുക്ക് ഉറപ്പാണ്.
തീർച്ചയായിട്ടും. ഇത്തരമൊരു ഒരു സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യേണ്ടുന്ന ഉദ്യോഗസ്ഥർ അവർ ചിലപ്പോൾ സിസ്റ്റത്തിനെതിരെ തന്നെ അല്ലെങ്കിൽ അവർക്കിടയിലുണ്ടാകുന്ന ചില പിടിവലികളും പൊട്ടിത്തെറികളൊക്കെ വളരെ സിസ്റ്റത്തെ തന്നെ വളരെയധികം മോശമായിട്ട് വ്യാ ബാധിക്കുന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇതോടൊപ്പം നമ്മൾ പറയേണ്ടത് ഇതേ സിസ്റ്റത്തിൽ വളരെയധികം പോസിറ്റീവായിക്കൊണ്ട് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ തൊട്ടപ്പുറത്ത് എ ഡി എം ഒ അദ്ദേഹത്തിൻ്റെ ഒരു മരണം നമുക്ക് ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഉണ്ടായല്ലോ, ദിവ്യയുമായി ബന്ധപ്പെട്ട കേസ്. അതിൽ ദിവ്യ എസ് അയ്യർ എടുത്തൊരു സംസാരമുണ്ട്. മാധ്യമങ്ങൾ ചോദിച്ചു എന്താണ് അഭിപ്രായം, അപ്പോൾ പറഞ്ഞത് ഞാൻ ഈ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് എന്തുണ്ട്, ഞാൻ സർക്കാരിൻ്റെ ഭാഗമാണ്, അന്വേഷണങ്ങൾ എന്ത് ചെയ്യട്ടെ, അത് വ്യക്തിപരമായ കൃത്യമായിട്ട് നടക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അഭിപ്രായങ്ങൾ പറയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു ഒരു മാതൃകയുണ്ടല്ലോ, അതിനെതിരായിക്കൊണ്ടുണ്ടാകുമ്പോൾ അത് സിസ്റ്റത്തിനെ എത്രത്തോളം ബാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഈ ബ്യൂറോക്രാറ്റുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഭരണത്തെ കയ്യിലെടുത്തുകൊണ്ട് അവർ അവരുടേതായിട്ടുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ അവരുടെ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. അപ്പം അതോടൊപ്പം തന്നെ ഇതിലിപ്പോൾ ഞാനൊരു അതിൽ കുറച്ചൊരു ഭീകരമായി കാണുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തല്ലോ, അത് ശരിക്കും ഒരു ഹിന്ദുത്വയുടെ ഭാഗമാണ്. അപ്പം ഇത്തരം ആളുകളുടെ മനസ്സിലുണ്ടാകുന്ന ഈ വെറുപ്പിൻ്റെ ഒരു രാഷ്ട്രീയം അവരുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നത് ഒരു ആശങ്കയുള്ള വിഷയമാണ്. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ ഈ പിന്നെ ഡോക്ടർ മൻമോഹൻ സിംഗ് രാജ്യം ഭരിക്കുന്ന സമയത്ത് രണ്ടായിരത്തിലാണ് രണ്ടായിരത്തി ഒന്നിൽ ഇർഷാദ് അലി എന്ന് പറയുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ ചെറുപ്പക്കാരനെ ഒരു ഖമ്രാൻ, ഇങ്ങനെ രണ്ടുപേരെയും delhi യിൽ അൽബദർ ഭീകരവാദികളെന്ന് പറഞ്ഞുകൊണ്ട് പത്രക്കാരുടെ മുന്നിൽ പ്രദർശിപ്പിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ സംബന്ധിച്ച് കഴിഞ്ഞാൽ ശരിക്ക് ഇവർ രണ്ടുപേരും I B ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ സ്പെഷ്യൽ പോലീസിൻ്റെയും ഇൻഫോർമർ ആയി വർക്ക് ചെയ്ത ആളുകളാണ്.
ഇൻഫോർമേഴ്സ്
അപ്പോൾ അങ്ങനത്തെ ആളുകളെ ഇവരുടെ ഒരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടി, ഞാൻ ഈ ഈ ബ്യൂറോക്രസി മോശമായുള്ളൊരവസ്ഥ പറയാണ്, ഇവർക്കൊന്ന് സ്ഥാനം കിട്ടാൻ വേണ്ടി ഭീകരവാദികളെ പിടിച്ചു കീഴടക്കി എന്ന് വരുത്തി തീർക്കാൻ ഇവർക്ക് സ്ഥിരമായി ഓരോ വിഷയം ഇൻഫർമേഷൻ എത്തിച്ചുകൊണ്ട് ഇരിക്കുന്ന യുവാക്കളെ ഒരു പെട്ടെന്ന് അവരെ കാറിൽ കയറ്റി വളരെ സന്തോഷത്തോടു കൂടി പരിചയമുള്ള ഉദ്യോഗസ്ഥരെ കണ്ടപ്പോഴുള്ള ആ ഒരു സന്തോഷം പ്രകടിപ്പിച്ച് അവരുടെ കാറിൽ ഒരു മടിയില്ലാതെ കയറിയ ആളുടെ മുഖത്ത് തലയിൽ പെട്ടെന്നൊരു കവറിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പത്രക്കാരുടെ മുന്നിൽ അവർ പ്രദർശിപ്പിച്ചു കൊണ്ടുപറഞ്ഞ അൽ ബദർ ഭീകരവാദികളാണ്. തിഹാർ ജയിലിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സെല്ലിലാണ് അവരെ അടച്ചത്. അങ്ങനെ പിന്നീട് അദ്ദേഹം അനുഭവിച്ചൊരു സംഗതി ഡോക്ടർ മൻമോഹൻ സിംഗിന് തന്നെ നേരിട്ട് കത്തെഴുതിയപ്പോഴാണ് ഇവരുടെ നിരപരാധിത്വം അവർക്ക് ബോധ്യപ്പെടുകയും അങ്ങനെ അവർ വിടുകയും ചെയ്തു എന്നുള്ളതാണ് സംഭവം. വളരെ പാവപ്പെട്ട ഒരു ഡ്രൈവർ, ടാക്സി ഡ്രൈവറായിട്ടുള്ളൊരു യുവാവിനെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഉയർന്ന I S ഉദ്യോഗസ്ഥൻ I P S ഉദ്യോഗസ്ഥനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വെറുപ്പുള്ള ഏത് വിഭാഗത്തെയും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടി അവർ സാധിക്കും എന്നുള്ളതാണ് ഈ നിയമം. ഇപ്പം പിന്നെ മഹാനായ മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി വധവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര നോവലുണ്ട്. അപ്പോൾ ആ നോവലിങ്ങനെ വായിച്ചപ്പോൾ പിന്നെ അതിൽ ഈ ആർ എസ് എസിൻ്റെയും സംഘപരിവാരങ്ങളുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ബോംബ് പിന്നെ വർഷി ബോംബ് വെക്കാൻ വേണ്ടി ഒരുത്തന് സാധാരണ നമ്മളെ നാട്ടിൽ കാണുന്ന ഒരു അതിഥി തൊഴിലാളികളെ പോലെ ഉള്ള ഒരു ഒരുത്തനെ പിടിച്ചു കൊണ്ടുവരികയാണ് അവർ. വന്നിട്ട് അവർക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും കൊടുത്ത് എന്നിട്ട് പിന്നെ ഒരു ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയി അയാളുടെ താടി നിർത്തുകയും എന്നിട്ട് മീശ വടിക്കുകയും ചെയ്തു. മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി അദ്ദേഹത്തെ സുന്നത്ത് കഴിച്ചു. ഏ അതിന് ശേഷം ഒരു I D ഒരു I D card തയ്യാറാക്കി. I D card ഒരു മുസ്ലിം നാമം വെച്ചുകൊണ്ട് അങ്ങനെ തയ്യാറാക്കിയിട്ടാണ് ഇയാളെന്ത് ചെയ്യുന്നത്, ഈ ബോംബ് വെക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത്. സ്വാഭാവികമായിട്ട് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ രൂപം, അയാളുടെ I D I D card, അതേപോലെ തന്നെ സ്വാഭാവികമായിട്ട് ശരീരത്തിലുണ്ടാകുന്ന മുസ്ലിങ്ങൾക്കുള്ള അടയാളങ്ങളൊക്കെ അത് വരുത്തിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇത് I D card തയ്യാറാക്കി കൊടുക്കാൻ സഹായിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഇങ്ങനത്തെ സംഗതികളൊക്കെ. അപ്പോൾ ഈ ഈ ബ്യൂറോക്രസി മോശമായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു വല്ലാത്തൊരു അപകടമാണ്. അപ്പോൾ അതിൽ ഞാൻ ഈ വിഷയത്തിൽ കൺ കാണുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത്, കേരളത്തിലുണ്ടായിട്ടുള്ള ഒരുപാട് കേസുകൾ ഇപ്പോൾ ഉണ്ട്. ആ കേസുകൾ ഇപ്പോൾ മലപ്പുറത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള I P S ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ കളികളൊക്കെ നമ്മളിപ്പോൾ നേരത്തെ ചർച്ച ചെയ്യുകയും അത് സംസാരിക്കുകയൊക്കെ ചെയ്താണ്.
യെസ്
ഇതേപോലെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ഇപ്പോൾ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ചയിൽ വന്നു. പൗരന്മാരല്ലാതാക്കാൻ പോലും ഒരു I A S ഉദ്യോഗസ്ഥന് സാധിക്കുമല്ലോ.
യെസ്
അവർ വിചാരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു അപകടം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന കാര്യം ഒരു തിരിച്ചറിവ് നല്ലതാണ്. അപ്പോൾ നേരത്തെ മാഷ് പറഞ്ഞതുപോലെ ഇവിടെ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും അതുപോലുള്ള മന്ത്രിമാരും ഭരണാധികാരികളൊക്കെ നിഷ്ക്രിയരായി നിൽക്കുന്നാൽ ഈ രാജ്യത്തെ, ഈ ഈ ഒരു സൗഹൃദ കേരളത്തെ അതിനെ നിഷ്പ്രഭമാക്കാൻ അവർക്ക് സാധിക്കുമെന്നൊരു ഗൗരവമായൊരു ചിന്ത ഈ സമയത്ത് നമുക്കുണ്ടാവുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി കൊണ്ട് നിർവഹിക്കുക എന്നുള്ളത് നമ്മുടെ ഈ ഒരു സിസ്റ്റം നിലനിന്ന് പോകുന്നതിന് ഏറെ അത്യന്താപേക്ഷിതമാണെന്നുള്ളതാണ് ഈ ഒരു ചർച്ചയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിൽ മാത്രമാണ് ഇത്തരം ബ്യൂറോക്രസികളുടെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രയാസങ്ങളെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.